ഇത് റുമ്മാൻ തോട്ടമാണ് കാണുന്നത്, റുമ്മാൻ തോട്ടം. അടുത്തത് മുന്തിരി. മുന്തിരി ഇതാണ്. മുന്തിരി ആകുന്ന സമയമാകുന്നേ ഉള്ളൂ, പൂക്കുന്നതാകുന്ന സമയമുള്ളൂ. അത് ഏകദേശം ആയി വരുന്നേ ഉള്ളൂ. ഇതാണ് മുന്തിരിത്തോട്ടം. അടുത്തത് പിന്നെ ഒരുപാട് ഫ്രൂട്ടുകളുണ്ട്. ഇതെല്ലാം കായായിട്ട് മറ്റേ എന്താണ് പറയുന്നത്, ഫോട്ടോ അയച്ചു തരാമെന്നാണ് നിങ്ങൾക്ക് മനസ്സിലാവും. വലുതായിട്ട് വരുന്നില്ല, ആയിട്ട് വരുന്നേ ഉള്ളൂ. എന്നാണ് ചെറിയ പറയുന്നത്.
കറുത്ത മുന്തിരിയാ.
ഇതെന്നാ സാ അത്തിപ്പഴം അല്ലേ? ഇതാണ് അത്തിപ്പഴം. മാഷാ അല്ലാ, അത്തിപ്പഴം. ഖുർആനിൽ പറഞ്ഞ അത്തിപ്പഴം കണ്ടാ? അത്തിപ്പഴം പിടിക്കുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ അത്തിപ്പഴം. ഇത് അത്തിപ്പഴം തോട്ടം.
ഇത് താഴെ എന്താണ് ഇത്? ഈ കൃഷി
അത്തിപ്പഴം കണ്ടാ?
അല്ല,
ഈ കൂടുതലുള്ള ഈ സാധനം, ഈ ഇല.
ആടുകളെന്തിനാ?
അത്തിപ്പഴം തോട്ടമാണ് ഇത്. മുന്തിരിത്തോട്ടം, അത് കാണുന്ന മുന്തിരിത്തോട്ടം. മുന്തിരി ആയി വരുന്നേ ഉള്ളൂ. ഇത് അത്തിപ്പഴത്തോട്ടം. ആ മുന്തിരി കണ്ട? അത്തിപ്പഴം, അത്തിപ്പഴം ഇഷ്ടമായി പിടിക്കുന്ന വേണ്ട. അത്തിപ്പഴം ഇഷ്ടമാതിരി ഉണ്ട്. റുമ്മാന്, ഒരുപാട് ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. ഇതെന്താ സാധനം? ഇതാണ് മുഷ്മുഷ്.
എടാ, മുഷ്മുഷ് നോക്കണേ, പച്ചക്ക് തിന്നാ ടേസ്റ്റ് ഉണ്ട്. മുഷ്മുഷ്.
എവിടെ സാധനം?
ഇതാണ് സാധനം.
മുന്തിരിത്തോട്ടം, മുന്തിരിത്തോട്ടം. എന്ന സാധനം?
ബദാമരം, ബദാം.
ബദാം അല്ലേ?
എല്ലാ സാധനമുണ്ട്.
ഇതാണ് ബദാം, ബദാം, ബദാമാണ് കേട്ടോ.
പിന്നെ അടിയിലുണ്ട്.